Wayanad Lok Sabha മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇരുപത്തി മൂന്നാം തീയതി ഫലം വരാനിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ മത്സരത്തിൽ A I C C general secretary Priyanka Gandhi അവിടെ വന്ന് വലിയ രീതിയിൽ കാടിളക്കി പോയതിൻ്റെ ഫലം തെരഞ്ഞെടുപ്പ് ഫലത്തിലുണ്ടാകുമോ, പോളിംഗിൽ പ്രതിഫലിച്ചിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് കോൺഗ്രസിന് വലിയ ആശങ്കയുണ്ട്. അത് വേണ്ട വിധം ചർച്ച ചെയ്യപ്പെടുക തന്നെ വേണം. എന്തുകൊണ്ടെന്നാൽ കോൺഗ്രസ് വലിയ പ്രാധാന്യത്തോടെയാണ് സോണിയാഗാന്ധിയുടെ ആദ്യ മത്സരം, കന്നി മത്സരം വയനാട്ടിലാക്കിയത്. മാത്രമല്ല, രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും രാഹുൽ ഗാന്ധി മത്സരിച്ച് വലിയ ഭൂരിപക്ഷം ജയിച്ച മണ്ഡലമാണ് വയനാട്. രാഷ്ട്രീയമായി ഒരുപാട് വിമർശനങ്ങൾ നേരിട്ട മത്സരങ്ങളായിരുന്നു അത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അപ്രതീക്ഷിതമായി രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ വരുമ്പോൾ തന്നെ അതിലെ രാഷ്ട്രീയ ധാർമ്മികത ഏറെ ചോദ്യം ചെയ്യപ്പെട്ടതാണ്. ആ ആമുഖം ഒന്ന് ഹ്രസ്വമായി പറയാതെ ഇതിലേക്ക് പോകാൻ കഴിയില്ല എന്നതുകൊണ്ടാണ് വീണ്ടും പറയുന്നത്. ദേശീയതലത്തിൽ ബി ജെ പിക്കെതിരെ, സംഘപരിവാറിനെതിരെ, ഫാസിസത്തിനെതിരെ, ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയ കൂട്ടായ്മയുടെ ഭാഗമാണ് കോൺഗ്രസും ഇടതുപക്ഷവും. പക്ഷേ അതേ ഇടതുപക്ഷം ഭരിക്കുന്ന, ക്ഷമിക്കണം, അതേ ഇടതുപക്ഷം മത്സരിക്കുന്ന വയനാട്ടിൽ ഉത്തരേന്ത്യയിൽ ഒരിടത്തും, കേരളത്തിന് പുറത്ത് ഒരിടത്തും ബി ജെ പിയുമായി നേരിട്ട് മത്സരിക്കാൻ തയ്യാറാകാതെ അമേഠി ഉപേക്ഷിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി വന്ന് മത്സരിച്ചത് രാഷ്ട്രീയമായി തെറ്റായ സന്ദേശം നൽകുന്ന, രാഷ്ട്രീയമായി തെറ്റായ ഒരു രാഷ്ട്രീയ തിരിച്ചറിവ്, രാഷ്ട്രീയമായി തെറ്റായ ഒരു ബോധത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള മത്സരമാണ്. അത് രാഹുൽ ഗാന്ധി ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന വലിയ രീതിയിലുള്ള ചർച്ചകളുണ്ടായി. പക്ഷേ കേരളത്തിലെ കോൺഗ്രസിൻ്റെ വാക്കാണ് രാഹുൽ ഗാന്ധി അന്തിമമായി വിശ്വസിച്ചത്. അങ്ങനെ രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കാതെ വയനാട്ടിൽ മാത്രം മത്സരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിച്ചു. പക്ഷേ അന്നുണ്ടായ പ്രത്യേകത, ഒന്നും രണ്ടും തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങൾ കഴിഞ്ഞിട്ട് മൂന്നാം ഘട്ടമായപ്പോൾ ദേശീയതലത്തിൽ എൻ ഡി എ ദുർബലമാകുന്നു, ബി ജെ പിക്കെതിരെ ജനങ്ങളുടെ വികാരമുണ്ട് എന്ന് ബി ജെ പി മനസ്സിലാക്കിയതുപോലെ കോൺഗ്രസ് മനസ്സിലാക്കിയപ്പോൾ മൂന്നാം ഘട്ടത്തിൽ റായ്ബറേലിയിൽ കൂടി മത്സരിക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറായി. റായ്ബറേലിയിലും വയനാട്ടിലും ജയിച്ചു. റായ്ബറേലി നിലനിർത്തിക്കൊണ്ട് വയനാട് സീറ്റ് ഒഴിഞ്ഞു, രാജിവെച്ചു. അങ്ങനെയാണല്ലോ വയനാട്ടിൽ ബൈ ഇലക്ഷൻ ഉണ്ടായത്. അതായത് ഇടതുപക്ഷത്തിനെതിരായ മത്സരം രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് നിരക്കുന്നതല്ല എന്ന വലിയ ചർച്ചകൾ ആ രാഷ്ട്രീയ തിരിച്ചറിവിലേക്ക് കോൺഗ്രസിനെയും സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും എത്തിക്കാനുള്ള വലിയ ചർച്ചകൾ, ചൂണ്ടിക്കാണിക്കലുകൾ ഉണ്ടായിട്ട് പോലും പ്രിയങ്ക ഗാന്ധിയുടെ പ്രിയങ്ക ഗാന്ധിയുടെ കന്നി മത്സരം അവർക്ക് കേരളത്തിന് പുറത്ത് ബി ജെ പിക്കെതിരെ ഒരിടത്തും നേരിട്ട് മത്സരിക്കാനുള്ള രാഷ്ട്രീയമായ ത്രാണി, രാഷ്ട്രീയമായ ആർജവം ഉണ്ടായില്ല. എന്തായാലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു, ഫലം കാക്കുകയാണ്. പക്ഷേ നമ്മുടെ പോയിന്റ് അതാണ്, തെരഞ്ഞെടുപ്പ് ശതമാനം, പോളിംഗ് പെർസെൻറ്റേജിനെ കുറിച്ച് വലിയ ആശങ്ക ദേശീയതലത്തിൽ കോൺഗ്രസിനുണ്ടായിരിക്കുന്നു. അതുകൊണ്ടാണ് എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal അങ്ങനൊരു ആശങ്കയില്ല, പോളിംഗ് ശതമാനം കുറഞ്ഞത് പ്രിയങ്ക ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തെ ഒരു തരത്തിലും ബാധിക്കില്ല, ഞങ്ങൾക്ക് യാതൊരു ആശങ്കയുമില്ല എന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറയേണ്ടി വന്നത്. പക്ഷേ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ ദേശീയതലത്തിൽ കോൺഗ്രസ്സിന് ഈ പെർസെൻറ്റേജ് കുറയൽ വലിയൊരു രീതിയിലുള്ള ആശങ്ക ഉണ്ടാക്കിയിരിക്കുന്നു, അവരത് ചർച്ച ചെയ്യുന്നു എന്ന് തന്നെയാണ്. നമ്മൾക്ക് ചില കണക്കുകൾ പരിശോധിക്കേണ്ടതുണ്ട്. അതായത് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ PRIYANKA GANDHI മത്സരിച്ച ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഉപതെരഞ്ഞെടുപ്പ്, ഈ ഉപതെരഞ്ഞെടുപ്പിലുണ്ടായ അറുപത് പോയിൻറ്റ് ഏഴ് ഒമ്പത് ശതമാനം പോളിംഗ്, അതിൻ്റെ ഒരു രാഷ്ട്രീയമായ പ്രത്യാഘാതം ഏത് രീതിയിലായിരിക്കും കോൺഗ്രസിനെയും പ്രിയങ്ക ഗാന്ധിയെയും ബാധിക്കാൻ പോവുക? അത് നിസ്സാരമായ ഒരു പെർസെൻറ്റേജ് വ്യത്യാസമായി ആശങ്കയില്ല എന്ന A I C C general സെക്രട്ടറിയുടെ ഒരു പ്രസ്താവന മാത്രമായി അവസാനിക്കേണ്ടതാണ്. എന്തുകൊണ്ടെന്നാൽ സോണിയാഗാന്ധിയുടെ, ക്ഷമിക്കണം, പ്രിയങ്ക ഗാന്ധിയുടെ ഈ മത്സരത്തിലൂടെ നമുക്കറിയാവുന്നതുപോലെ ദേശീയതലത്തിൽ പ്രത്യേകിച്ച് ബലാബലങ്ങളൊരു മാറ്റം ഉണ്ടാവുന്നില്ല. ബി ജെ പിക്ക് അവിടെ ജയിക്കാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. കോൺഗ്രസ്സാണ് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ്സിന് ഒരു സീറ്റ് കൂടി കിട്ടിയത് കൊണ്ട്, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് ഒരു സീറ്റ് കൂടി അധികം കിട്ടിയത് കൊണ്ട് പാർലമെൻറ്റിൽ ഒരു ശബ്ദം കൂടി വരുന്നു, പ്രിയങ്ക ഗാന്ധിയുടെ ശബ്ദമാണ് അത് എന്ന പ്രത്യേകതയുണ്ട് എന്നതല്ലാതെ അധികാരമാറ്റമോ പ്രത്യേകിച്ച് രാഷ്ട്രീയ ബലാബലമോ ഉണ്ടാവാൻ പോകുന്നില്ല. പക്ഷെ അപ്പോഴും സോണിയ പ്രിയങ്ക ഗാന്ധിയാണ് മത്സരിക്കുന്നത് എന്നതിൻ്റെ പ്രാധാന്യം, ആ പ്രാധാന്യം അങ്ങനെ തന്നെ പ്രസക്തമാണ് താനും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, അതായത് ഇപ്പോൾ രാഹുൽ ഗാന്ധി രാജിവെച്ച ആ വിജയത്തിൻ്റെ ഇലക്ഷനിൽ രാഹുൽ ഗാന്ധി രണ്ടാം മത്സരത്തിൽ അദ്ദേഹത്തിന് കിട്ടിയത് നാല് മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തി രണ്ട് വോട്ടുകളാണ്. അതിൻ്റെ പ്രത്യേകത രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം മത്സരിച്ചപ്പോൾ കിട്ടിയതിനേക്കാൾ അറുപത്തി ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകൾ രണ്ടായിരത്തി പത്തൊമ്പതിലേക്കാൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാഹുൽ ഗാന്ധിക്ക് കുറവാണ് കിട്ടിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എൺപത് പോയിൻറ്റ് പൂജ്യം അഞ്ച് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് ഏഴ് ശതമാനവുമായിരുന്നു പോളിംഗ് ശതമാനം. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ എൺപത് പോയിൻറ്റ് അഞ്ചിൽ നിന്ന് ഏഴ് ശതമാനത്തോളം പോളിംഗ് കുറവാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലുണ്ടായത്. അപ്പോൾ നാല് ലക്ഷത്തി മുപ്പത്തോരായിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ട് രണ്ടായിരത്തി ഇരുപത് പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയതിൽ നിന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ടായി കുറഞ്ഞത്. നേരത്തെ പറഞ്ഞ അറുപത്തി ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടുകളുടെ വ്യത്യാസം വന്നത്. ഇത്തവണ അത് എഴുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് ഏഴ് ശതമാനം എന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കഴിഞ്ഞ തൊട്ട് മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഇലക്ഷനിലെ പോളിംഗ് ശതമാനമാണ് അറുപത് പോയിൻറ്റ് ഏഴ് ഒമ്പത്, അതായത് അറുപത്തൊന്ന് പോലും തികയാത്ത രീതിയിലേക്ക് താന്നുപോയത്. പതിമൂന്ന് ശതമാനത്തോളം വ്യത്യാസമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തന്നെ ഉപതെരഞ്ഞെടുപ്പിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ വന്നിരിക്കുന്ന വ്യത്യാസം. ഇത് നിസ്സാരമായി കാണാവുന്നതല്ല എന്ന് കോൺഗ്രസിന് മനസ്സിലായിരിക്കുന്നു. അവർക്കതിൽ ഉത്കണ്ഠയുണ്ട്. PRIYANKA GANDHI അവിടെ ജയിക്കുമോ ഇല്ലയോ എന്നുള്ള റിസൾട്ട് വരുമ്പോൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. ആരുടെയും ജയം നമ്മൾ പ്രവചിക്കേണ്ടതില്ല. അവിടെ പ്രിയങ്ക ഗാന്ധിയും സത്യൻ മൊകേരിയും നവ്യ ഹരിദാസും, അതായത് മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ മത്സരിച്ചത് ജയിക്കാൻ വേണ്ടി തന്നെയാണ്. ആരുടെയും ജയം പ്രവചിക്കേണ്ടതില്ല. പക്ഷേ ജയിച്ചാലും കോൺഗ്രസ് രണ്ട് തവണ ജയിച്ച, കോൺഗ്രസ് രാഹുൽ ഗാന്ധി രണ്ട് തവണ ജയിച്ച, അതിനു മുമ്പ് എം എ ഷാനവാസ് ജയിച്ച യു ഡി എഫിൻ്റെ ഒരു സ്ഥിരം മണ്ഡലം എന്ന നിലയ്ക്ക് പരിഗണിക്കുകയാണെങ്കിൽ PRIYANKA GANDHI ജയിക്കേണ്ട വയനാട്ടിൽ അവരുടെ ജയം പോലും, ജയമാണെങ്കിൽ അതുപോലും അപമാനകരമായ വിധം ഭൂരിപക്ഷം കുറഞ്ഞ ജയമായിരിക്കാനുള്ള സാധ്യതയാണ് ഈ പോളിംഗ് ശതമാനക്കുറവ് കാണിക്കുന്നത് എന്ന് സാമാന്യമായ രാഷ്ട്രീയം മനസ്സിലാക്കുന്നവർക്ക് വിലയിരുത്താനാവും. ഇതുമായി ബന്ധപ്പെട്ട് കാണേണ്ട ചില കൗതുകകരമായ എന്നാൽ രാഷ്ട്രീയമായി പ്രധാനപ്പെട്ട കണക്കുകൾ കൂടിയുണ്ട്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധിക്കെതിരെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത് ബി ഡി ജെ എസ് നേതാവ്, കേരളത്തിലെ എൻ ഡി എയുടെ കൺവീനർ തുഷാർ വെള്ളാപ്പള്ളിയായിരുന്നു. തുഷാർ വെള്ളാപ്പള്ളിക്ക് അന്ന് കിട്ടിയത് എഴുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ടുകളാണ്.
അതേ വയനാട്ടിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വന്ന് മത്സരിച്ചു. കെ സുരേന്ദ്രൻ വന്ന് മത്സരിച്ചപ്പോൾ കിട്ടിയത് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഓരായിരം വോട്ടുകളാണ്. അതായത് അറുപത്തി ഈരായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല്, ഏകദേശം അറുപത്തി മൂവായിരത്തോളം വോട്ടുകളുടെ വ്യത്യാസം രണ്ടായിരത്തി പത്തൊമ്പതിലെ തുഷാർ വെള്ളാപ്പള്ളിയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കെ സുരേന്ദ്രനും തമ്മിലുണ്ടായി. നോക്കൂ, രാഹുൽ ഗാന്ധിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരുപത്തിനാലിലും കിട്ടിയ വോട്ടുകളുടെ വ്യത്യാസവും ഏതാണ്ട് ഇതിനടുത്ത് തന്നെ വരുന്നതാണ്, ചെറിയ വ്യത്യാസമേ ഉള്ളൂ. എന്ന് വെച്ചാൽ കോൺഗ്രസിൽ നിന്ന് പോയ വോട്ടുകൾ, കോൺഗ്രസ് നഷ്ടപ്പെട്ട വോട്ടുകൾ അങ്ങനെ തന്നെ പോയിരിക്കുന്നത് ബി ജെ പിയിലേക്കാണ്, എൻ ഡി എയിലേക്കാണ് എന്ന് സാമാന്യം മനസ്സിലാക്കാൻ ഈ കണക്കുകൾ മനസ്സിലാവും. ഈ കണക്കുകൾ രാഷ്ട്രീയമായി പ്രധാനമാണ്. രാഹുൽ ഗാന്ധിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടിയ വോട്ടുകളുടെ വ്യത്യാസം, എൻ ഡി എക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും കിട്ടിയ വോട്ടുകളുടെ വ്യത്യാസം, ഈ വ്യത്യാസം ഏകദേശം അടുത്തടുത്ത് വരുന്ന കണക്കുകളാണ്. ആ വോട്ടുകൾ പോയിരിക്കുന്നത് കോൺഗ്രസിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്, യു ഡി എഫിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത് എൻ ഡി എയിലേക്കാണ്, ബി ജെ പിയിലേക്കാണ്. ആവർത്തിച്ച് പറയേണ്ട കാര്യമാണ്, രാഷ്ട്രീയമായി ചെറിയ കാര്യമല്ല, നിസ്സാരമായ കാര്യമല്ല. കേരളത്തിലെ മാധ്യമങ്ങളും രാഷ്ട്രീയ വിദ്യാർത്ഥികളും രാഷ്ട്രീയ നേതൃത്വവും രാഷ്ട്രീയം അറിയാവുന്ന എല്ലാവരും ആഴത്തിൽ മനസ്സിലാക്കേണ്ട കാര്യമാണത്. എന്നാൽ മനസ്സിലാ മറ്റൊരു കാര്യമുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ വോട്ട് അവിടെ സി പി ഐ ആണല്ലോ തുടർച്ചയായി മത്സരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും സി പി ഐക്ക് കിട്ടിയ, എൽ ഡി എഫിന് കിട്ടിയ വോട്ടുകൾ കണക്കാ നോക്കുമ്പോൾ അതിൽ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ആ വർധനവ് കാണിക്കുന്നത് എൽ ഡി എഫിന് കൃത്യമായി അവരുടെ വോട്ടുകൾ പിടിക്കാൻ കഴിയുന്നു. എന്നാൽ കോൺഗ്രസ്സിന് അവരുടെ വോട്ടുകൾ മുഴുവനായി പിടിക്കാൻ കഴിയുന്നില്ല. കോൺഗ്രസിൽ നിന്ന് പോകുന്ന വോട്ടുകൾ അത് അടപടലം ബി ജെ പിയിലേക്ക് പോകുന്നതിൻ്റെ ഏകദേശ സൂചനകൾ ആ കണക്കിൽ വ്യക്തമാണ് താനും. ഇപ്പം രണ്ടായിരത്തി പത്തൊമ്പതിൽ സി പി ഐയുടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി പി സുനീർ മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയത് രണ്ട് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുകളാണ്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ സി പി ഐയുടെ കേന്ദ്ര നേതാവ് ആനി രാജ മത്സരിച്ചപ്പോൾ അവർക്ക് കിട്ടിയത് രണ്ട് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഇരുപത്തി മൂന്ന് വോട്ടുകളാണ്. എണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് വോട്ടുകളുടെ വ്യത്യാസം, ഉയർച്ച എന്ന് പറഞ്ഞാൽ ഒരു ഒരു സ്റ്റേബിളായി എൽ ഡി എഫിന് വോട്ട് കൂടുകയാണ്. മനസ്സിലാക്കേണ്ട കാര്യം, അതിനു മുമ്പ് രണ്ടായിരത്തി പതിനാലിൽ ഇതേ സത്യൻ മൊകേരി ഇപ്പോൾ മത്സരിച്ച സത്യൻ മൊകേരി മത്സരിച്ചപ്പോൾ അന്ന് ജയിച്ച എം എ ഷാനവാസുമായുള്ള വ്യത്യാസം ഇരുപതിനായിരം വോട്ടുകൾ മാത്രമായിരുന്നു. എം എ ഷാനവാസിൻ്റെ ഭൂരിപക്ഷം രണ്ടായിരത്തി പതിനാലിൽ ഇരുപതിനായിരം വോട്ടുകൾ മാത്രമായിരുന്നു.
അപ്പോൾ അവിടെ നിന്നാണ് പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിനാലും രാഹുൽ ഗാന്ധിയെ കൊണ്ട് നിർത്തിയിട്ട് അവർ ലക്ഷങ്ങൾ, രാഹുൽ ഗാന്ധിയുടെ വ്യക്തിപരമായ കരിഷ്മ കാണിച്ചുകൊണ്ട് ഒരു തരംഗമുണ്ടാക്കി വലിയ ലക്ഷങ്ങളുടെ ഭൂരിപക്ഷത്തിലേക്ക് വന്നത്. ആ ലക്ഷങ്ങളുടെ ഭൂരിപക്ഷത്തിൽ വലിയ വിള്ളൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയനാട് ഉപതെരഞ്ഞെടുപ്പ്. ഈ ഉപതെരഞ്ഞെടുപ്പ് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയമായ സന്ദേശവും ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യാഘാതമായി സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയമായ സംഭവ വികാസവും വയനാട്ടിലെ ഫലം കോൺഗ്രസിന് ആശാവഹമായ പ്രതീക്ഷ നൽകുന്ന ഒന്നായിരിക്കില്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ കോൺഗ്രസിൻ്റെ വയനാടിലുള്ള സമീപനം, രാഹുൽ ഗാന്ധി രണ്ടാം തവണ അവിടെ മത്സരിച്ചിട്ട് ആ സീറ്റ് ഉത്തരവാദിത്തമില്ലാതെ രാജിവെച്ച് പോയതിനോടുള്ള വയനാട്ടിലെ ജനങ്ങളുടെ പ്രതിഷേധം, ഇതെല്ലാം പ്രിയങ്ക ഗാന്ധിയോട് പ്രതിഫലിച്ചിട്ടുണ്ടോ എന്നാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ പ്രതിഫലിച്ചിട്ടുണ്ട് എന്നാണ് പോളിംഗ് ശതമാനത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. റിസൾട്ട് വരുമ്പോൾ അത് റിസൾട്ടിലും പ്രതിഫലിക്കുക തന്നെ ചെയ്യും. റിസൾട്ട് വരുന്നത് ആർക്ക് ചിരിക്കാനാണ് അവസരം നൽകുക, രാഷ്ട്രീയമായി ആർക്കാണ് നേട്ടമുണ്ടാക്കുക എന്നുള്ള വിശകലനങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടി വരും. ഈ മാസം ഇരുപത്തിമൂന്ന് വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ഫലം വരുമ്പോൾ അത് രാഷ്ട്രീയമായി ഇടതുപക്ഷ മുന്നണിക്കെതിരെ കേരളത്തിൽ വന്ന് രാഷ്ട്രീയമായ എല്ലാ ധാർമ്മികതകളും മാറ്റിവെച്ച് കോൺഗ്രസ് നടത്തുന്ന, നെഹ്റു കുടുംബം നടത്തുന്ന ഈ മത്സരം രാഷ്ട്രീയമായി എത്രത്തോളം അധാർമികമാണ്, എത്രത്തോളം ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ അവർ പറയുന്ന സത്യസന്ധതയ്ക്കെതിരാണ് എന്ന് ബോധ്യപ്പെടാൻ കൂടി പോവുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരുന്നു. നന്ദി, നമസ്കാരം.